Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായിരിക്കുന്നു കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നത്. പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് പർപ്പിൾ പ്ലോം എന്ന് പറഞ്ഞിട്ട് വളരെ ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ ആ മെറൂൺ കളറാണ് ഫസ്റ്റിൽ വരുന്നത്, പിന്നീടാണ് അതൊരു പർപ്പിൾ കളറിലേക്ക് പോകുന്നത്. ഇതൊരു ചെങ്കല്ലിന്റെ കളറാണ്. അത് നിറയെ പെറ്റൽസ് ഉള്ള നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് കളറാണ്. ഇത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിറയെ നല്ല വൈറ്റ് കളറിൽ പെറ്റൽസിനിടയ്ക്ക് റോസ് കളറ്, നല്ല രസമാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. മനോഹരമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് കളറ് മിക്സ് ആയിട്ടാണ്. നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ്. കോഡക്സ് ഒക്കെ നല്ല ഹെൽത്തിയാണ്. അപ്പം ഇതും അതുപോലെ തന്നെ അതിന്റെ ഒരു ബോർഡറിൽ വരുന്നൊരു ഡാർക്ക് ബ്ലാക്ക് കളറ്, നടുക്ക് റെഡ് കളറൊക്കെ മിക്സ് ആയിട്ട് ഓരോ പൂവിനും ഓരോ ഭംഗിയാണ്. ഇത് നോക്കിയേ, തൂവലിന്റെ പോലെ ഇല്ലേ, ഒരു പൂവിന്റെ ഇതളിനിടയിലൊരു തൂവലിരിക്കുന്ന പോലെ, അതിനകത്തൊരു യെല്ലോ കളറ് പൂ വിരിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇത് താമരപ്പൂ പോലെയുള്ള നമ്മുടെ പർപ്പിൾ ജെല്ലിയാണ്. അങ്ങനെ ഒരുപാട് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ളത്. കലൈഡോസ്കോപ്പ്, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താമരപ്പൂ പോലെയാണ് കേട്ടോ. വിടരുമ്പോൾ നല്ല വലിപ്പമുള്ള പൂവാണ്. അതുപോലെ നിറയെ പെറ്റൽസും അതിനിടയ്ക്ക് ചെറിയ ജെല്ലി പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾ പോലെയൊക്കെ ഉണ്ടാവും. ഇതിന്റെ ഒരു പെറ്റൽസിന്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അത് വേറെ വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ ഓറഞ്ചും ഒരു യെല്ലോയും ഒക്കെ ചേർന്നിട്ടുള്ള കളറാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ അതിന്റെ ഇതൊക്കെ ഒരുപാട് നല്ല റേറ്റിലുള്ള നല്ല തായ്‌ലൻഡ് റെയർ വെറൈറ്റീസ്. ഇതൊക്കെ സക്കൂറ വെറൈറ്റീസാണ്. വിയറ്റ്നാം വെറൈറ്റീസ് ഉണ്ട്, റെയർ കളറുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അഡീനിയം പ്രേമികൾക്ക് എന്നും പൂക്കൾ തരുന്ന, എനിക്ക് തോന്നുന്നു ബോഗൻവില്ലയാണ് എല്ലാവരും പറയുന്നത് തോന്നുന്നു. എന്റെ അഭിപ്രായത്തിൽ അഡീനിയമാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നത്. ഇതിന് സീസണൊന്നുമില്ല, എല്ലാ സമയത്തും പൂവുണ്ടാവും. വെയിലാണെങ്കിൽ ഒരു ചെറിയ ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും നല്ല പൂക്കളുണ്ടാകുന്ന ചെടികളാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിന് അഡീനിയം അറബിക്കുണ്ട്, അതിന് പിന്നെ ഒബീസിയമുണ്ട്, സക്കൂറ വെറൈറ്റീസ്, വിയറ്റ്നാം വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ്. ഓരോ ചെടിയും അതിന്റെ സൈസും അതിന്റെ കോഡ് നമ്പരും എല്ലാം വിലയും എല്ലാം അതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് വീഡിയോക്കകത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. മാക്സിമം അതിന്റെ വിലയും മാത്രമല്ല അതിന്റെ കോഡ് നമ്പർ ഉൾപ്പെടുന്ന രീതി സ്ക്രീൻഷോട്ട് അയക്കുന്നതായിരിക്കും ഏറ്റവും സൗകര്യം. പരമാവധി കോൾ ഒഴിവാക്കിയിട്ട് വാട്സപ്പിൽ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് പേയ്മെൻറ്റ് മോഡ്. അതോടൊപ്പം തന്നെ നമ്മുടെ DTDC professional courier, speed and safe, speed പോസ്റ്റും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ ആ പോസ്റ്റിൽ അയക്കുന്നതായിരിക്കും. ആ കൊറിയർ സർവീസ് തന്നെ അയക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ.
പിന്നെ സ്പീഡ് പോസ്റ്റ് ആഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Dreamy Garden ഒരു അഡിനിയം നമ്മൾ ഈ വെച്ചിരിക്കുന്ന തായ്‌ലൻഡ് വെറൈറ്റീസിൻ്റെ ഒരു സെക്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് സൈസിനെ കുറിച്ച് അതിൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, വീഡിയോ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോഡെക്സ് നല്ല നല്ല സൂപ്പർ അടിപൊളി കോഡെക്സ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള അടിപൊളി വെറൈറ്റീസായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായി നമ്മുടെ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവരുണ്ട്, അന്നോട്ട് ഇന്ന് വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. അതുപോലെ തന്നെ ഇത്രയും നല്ല ചെടികളൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയൊക്കെ മനസ്സിലാക്കി തന്നെ നിങ്ങൾ അത് വാങ്ങി മനസ്സിലാക്കി തന്നെ വീഡിയോ ഒക്കെ കണ്ട് ഫുള്ള് വീഡിയോ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഇതിൻ്റെ തന്നെ നല്ല original premium quality bone meal available ആണ്. വളരെ കുറച്ച് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അത്യാവശ്യം നിങ്ങളുടെ നാട്ടിൽ അത് അവൈലബിൾ അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും. ചെറുതേ കണ്ടില്ലേ, ഇപ്പോൾ ഒരു മുട്ട കണ്ടില്ലേ, ഈ ഒരു സൈസിൽ തന്നെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ ചെടിയും പൂവുള്ളതാണോ എന്ന് ചോദിക്കില്ല, ചില ചെടിയിൽ മുട്ടായിട്ടുണ്ട് പുതിയതിനകത്ത് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന ന്യൂ വെറൈറ്റീസിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ സാഫ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ special premium quality bone meal ഇതാണ്, നല്ല ഫൈൻ പൗഡറാണ് കേട്ടോ. നമ്മളത് കോഡെക്സ് മാറ്റി ചട്ടിയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ചെടി അബ്സോർബ് ചെയ്യും. നമ്മുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഹെൽത്തി കോഡെക്സോടെ വരാനായിട്ട് വളരെ സൂപ്പറാണ്. അതുപോലെ സാഫ് ഫംഗിസൈഡ് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നുണ്ട്. അതുപോലെ മൈക്രോ ന്യൂട്രിയൻറ്റ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching. Take care. Bye.